ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ മറ്റു വീഡിയോകളിലുള്ളതുപോലെ വലിയ ഇൻട്രൊഡക്ഷൻ ഇല്ലാതെ നേരിട്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്. അത്രക്കും പ്രാധാന്യമുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് നേരിട്ട് വിഷയത്തിലേക്ക് കടക്കുന്നത്. S I ആറിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായും കാണുക. ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപായി ആദ്യം നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, S I R രണ്ട് രൂപത്തിൽ ചെയ്യാവുന്നതാണ്, ഓൺലൈനായും ഓഫ്ലൈനായും. ഓൺലൈനായി എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഏറ്റവും വിശദമായി A to Z കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായും കണ്ടാൽ നിങ്ങൾക്ക് ഓൺലൈനായും ചെയ്യാം, അതല്ലെങ്കിൽ ഓഫ്ലൈനായും ചെയ്യാവുന്നതാണ്. ഓഫ്ലൈനായും ചെയ്യുവാനുള്ള കാര്യങ്ങളും ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ആദ്യമായി S I R എന്താണെന്ന് നോക്കാം. വോട്ടർ പട്ടിക ശുദ്ധീകരണമാണ് S I R കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പ്, കള്ളവോട്ട് എന്നിവ തടയുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നതാണ് S I R. S I R രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ആസ്ഥാനമാക്കിയാണ് നടത്തുന്നത്. രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെയോ പേരുണ്ടെങ്കിൽ അവർക്കും അതേമാതിരി അവരുടെ ബന്ധുക്കൾക്കും നിഷ്പ്രയാസം രണ്ടായി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വോട്ടർ പട്ടികയിലും പേര് ചേർക്കാവുന്നതാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റൊരു രേഖയുടെയും ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു ഫോം ഫില്ല് ചെയ്ത് നൽകിയാൽ മാത്രം മതിയാകും. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ, അതായത് നാൽപ്പത് വയസ്സിന് താഴെയുള്ള അംഗങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ കൂടെ പ്രത്യേക രേഖകളും സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേര് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, കാര്യങ്ങൾ അതായത് പേര്, അഡ്രസ്സ്, ഫാദർ നെയിം കൊടുക്കുന്ന സമയത്ത് കൃത്യമായി നിങ്ങളുടെ രേഖകൾ എങ്ങനെയാണോ അതുപോലെ തന്നെ കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം പിന്നീടത് പൗരത്വ പട്ടികയിലേക്കൊക്കെ ഉൾപ്പെടുത്തുവാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് മാത്രമല്ല, ഇനിയൊരു S I R ഇതുപോലെ ഇരുപത് വർഷമോ ഇരുപത്തഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം ഉണ്ടാകുന്നത്. ആ ഒരു സമയത്ത് ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എങ്ങനെ ഓൺലൈൻ വഴി നമുക്ക് S I R enumeration form fill ചെയ്യാം എന്ന് നോക്കാം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനും അതുപോലെ ഓൺലൈനായി എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിനുള്ള ലിങ്കുകളെല്ലാം താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയായി ഓൺലൈൻ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് വരിക. അതിൽ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആള ആളാണെങ്കിൽ ലോഗിൻ ചെയ്യുക, അതല്ലെങ്കിൽ New രജിസ്റ്റർ ചെയ്യുക. ഞാൻ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ മൊബൈൽ നമ്പർ അടിച്ച് ഒ ടി പി എൻ്റർ ചെയ്ത് നേരിട്ട് ലോഗിൻ ചെയ്യുകയാണ്. അതെല്ലാം നിലവിൽ നിങ്ങൾ ഈ സൈറ്റിൽ വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, voter I D card number, date of birth തുടങ്ങിയ വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്നത് പോലെയുള്ള ഒരു ഇൻ്റർഫേസാണ് കാണുക. അതിൽ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. Form eight, form six, form six തുടങ്ങിയിട്ടുള്ള പല ഫോമുകളും കാണാം. അതിൽ ഏറ്റവും താഴെ കാണുന്ന സർവീസസിൽ S I ആറിൻ്റെ ഒരു ലിങ്ക് കാണാം, ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണും. അതിൽ ആദ്യം സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ voter I D card number, election I D card number കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. ശ്രദ്ധിക്കുക, നിലവിൽ നിങ്ങളുടെ വോട്ടർ I D കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തെങ്കിൽ മാത്രമേ ഓൺലൈൻ വഴി S I R ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായി വോട്ടർ I D കാർഡിൽ ഫോൺ നമ്പർ ലിങ്ക് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയെന്ന് നമുക്ക് കാണാം. Voter I D card number enter ചെയ്തതിന് ശേഷം ഫോണിലേക്ക് വരുന്ന ഒ ടി പി നമ്മൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസ് താഴെ വരുന്നതാണ്. അതിന് താഴെ നമ്മുടെ മൊബൈൽ നമ്പർ കൂടിയും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പിയും നമ്മൾ എൻ്റർ ചെയ്യുക. ശ്രദ്ധിക്കുക, അവിടെയും നമ്മൾ voter I D card link ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ തന്നെ നൽകുവാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം വരുന്നതിൽ മൂന്ന് കാര്യങ്ങൾ കാണാം. ഒന്ന്, നിലവിൽ വോട്ടർ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളുകൾക്കുള്ളത്. രണ്ടാമത്തത് ഫാദറോ മദറോ അങ്ങനെ നമ്മുടെ റിലേറ്റീവ് ആരെങ്കിലും രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആരും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അതിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മാത്രമേ ഒന്നാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുകയുള്ളൂ. അതല്ല, നമ്മൾ രണ്ടാമത്താണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അവിടെ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. മൂന്നാമത്തെ ഡീറ്റെയിൽസാണ് മൂന്നാമത്താണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ Aadhaar number, voter I D card number, അങ്ങനെ നമ്മുടെ ഡീറ്റെയിൽസ് മൊത്തം രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് അടിക്കേണ്ടതാണ്. ഇങ്ങനെയാണ് ഓൺലൈൻ വഴി ചെയ്യുന്നത്. അതുപോലെ ഓൺലൈൻ വഴി എങ്ങനെ ഇനി നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുമെന്ന് നോക്കാം. താഴെ കാണുന്ന ഫോം എയ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ voter I D card number enter ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായി ഫോൺ നമ്പർ ലിങ്ക് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി നമുക്ക് ചെയ്ത് പരിചയമില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഓഫ്ലൈൻ വഴി ബി എൽ ഒ വഴി നമുക്ക് ചെയ്യുന്നതാണ്. ബി എൽ ഒ പല വീടുകളിലും എന്യൂമറേഷൻ ഫോം നൽകിയിട്ടുണ്ടാകും. ചില വീടുകളിൽ ഉടൻ തന്നെ എന്യൂമറേഷൻ ഫോം നൽകുന്നതുമാണ്. ആ ഫോം കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി തെറ്റുകൾ കൂടാതെ ഫിൽ ചെയ്ത് നൽകിയാൽ മതിയാകും. ഈ ഒരു എന്യൂമറേഷൻ ഫോം എന്നത് നമുക്ക് വോട്ട് കേവലം വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഇനി അടുത്ത S I R വരുന്നത് വരെ നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനും ഭാവിയിൽ എൻ ആർ സി പോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനുമാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും എല്ലാ ആളുകളും അത് സഹകരിച്ച് കൃത്യമായി നമ്മുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. S I ആറിനെ കുറിച്ചോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ A to Z info world എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ.